ശക്തമായ ജനവികാരത്തിന് മുമ്പിൽ കീഴടങ്ങാതെ ആർക്കും തരമില്ല. അത് ബാങ്കുകളാകട്ടെ സർക്കാരാകട്ടെ എന്ത് സംവിധാനമായാലും ശക്തമായ ജനവികാരം ഉണർന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ നടപടികൾ അല്ലെങ്കിൽ ജനങ്ങൾ എന്താണോ പറഞ്ഞത് അതിനോടൊപ്പം നിന്ന് പോകുക മാത്രമേ ഇവർക്ക് തരമുള്ളൂ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വയനാട്ടിലെ ഗ്രാമീൺ ബാങ്ക് ശക്തമായ രീതിയിൽ അവിടുത്തെ പാവപ്പെട്ട ദുരിതത്തിന് ഇരയായവരോട് സ്വീകരിച്ച വളരെ ക്രൂരമായ നടപടിക്കെതിരെ ജനവികാരം ശക്തമായത്. അവിടെ സർക്കാർ ദുരിതാശ്വാസം നൽകിയ ആളുകളിൽ നിന്ന് പോലും ഗ്രാമീൺ ബാങ്ക് അവരുടെ ലോണിൻ്റെ ഇ എം ഐ പിടിച്ച സംഭവമാണ് കൂടുതൽ സംഭവങ്ങൾക്ക് കൂടുതൽ ചർച്ചകൾക്ക് കാരണമായത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കേരള മുഖ്യമന്ത്രിയായ pinarayi vijayan ശക്തമായ നടപടികൾ സ്വീകരിച്ചു. തുടർന്ന് കേരള ഗ്രാമീൺ ബാങ്കിന് ഇടുക്കി ജില്ലാ കള വയനാട് ജില്ലാ കളക്ടർ കൃത്യമായ ഉത്തരവ് നൽകുകയും ചെയ്തു. ഇതേ തുടർന്ന് പിരിച്ച പണം തിരിച്ച് തിരിച്ചു കൊടുക്കണമെന്നും ഈ പറയുന്ന ആളുകളിൽ നിന്നും പണം പിരിച്ചത് പാടില്ല എന്നുള്ള തരത്തിലുള്ള ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. ഇതോടൊപ്പം തന്നെ യുവജന സംഘടനയായ DYFI അടക്കം ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് വന്നു. ഈ പ്രക്ഷോഭം ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. ബാങ്ക് പിടിച്ചെടുത്ത പണം തിരിച്ചു നൽകി തുടങ്ങിയെന്നുള്ള ശുഭകരമായ വാർത്തകളാണ് ഇന്നിപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഒരു കർഷക സ്ത്രീയുടെ പതിനായിരം രൂപയോളം വില വരുന്ന പതിനായിരം രൂപ ഒരു ലക്ഷത്തോളം രൂപ വില വരുന്ന പശു ഈ ദുരിതവുമായി ബന്ധപ്പെട്ട് നശിച്ചിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ജീവഹാനി സംഭവിക്കുകയും മറ്റും ചെയ്തിരുന്നു. അവരുടെ ഏക ഉപജീവന മാർഗമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പശുവിന് ലോൺ ബാങ്കിൽ നിന്നും എടുത്തു. ബാങ്കിൽ നിന്നും കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ ഈ ദുരന്തത്തെക്കുറിച്ച് കഴിഞ്ഞ് വന്നതോടെ സാധിച്ചില്ല. ഇതേ തുടർന്ന് ഈ ലോൺ തിരിച്ചടയ്ക്കാതെ വന്നതോടെയാണ് ഇതിനിടയിലാണ് സർക്കാരിൻ്റെ ധനസഹായം ഈ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഈ പണത്തിൽ നിന്നും മൂവായിരം പതിനായിരം രൂപയാണ് അവർക്ക് വന്നതെങ്കിൽ മൂവായിരം രൂപയും അതിൽ നിന്ന് ബാങ്ക് പിടിച്ചതിന് ശേഷം ബാക്കി ഏഴായിരം രൂപ മാത്രമാണ് ഈ പറയുന്ന കർഷകയായ സ്ത്രീക്ക് നൽകിയത്. ഈ വീട്ടമ്മയ്ക്ക് ഇത് അതേ തുടർന്ന് ഇത് വലിയ തോതിൽ വാർത്തയാകുകയും മറ്റും വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. വയനാട് കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവും ഇറക്കി. DYFIയും ശക്തമായ പ്രക്ഷോഭം ആരംഭിച്ചതോടെയാണ് ഇപ്പോൾ ഈ വാങ്ങിയ പണം തിരികെ നൽകാൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ പണം പിടിച്ച എല്ലാവരുടെയും പണം തിരിച്ച് നൽകുന്നില്ല എന്നുള്ള ആക്ഷേപം ഇപ്പോൾ കേരള ഗ്രാമീൺ ബാങ്കിനെതിരെ ശക്തമായിട്ടുണ്ട്. കാരണം നിസ്സാരമായിട്ട് ആ പരാതികൾ ഉന്നയിച്ച ഒന്നോ രണ്ടോ പേരുടെ പണം മാത്രം നൽകി തിരികെ നൽകിക്കൊണ്ട് പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാനാണ് ബാങ്ക് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനെതിരെയും വളരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ഒരു നാട് ദുരന്തത്തിൽ തകർന്ന് തരിപ്പണമായിട്ടും ഇത്തരത്തിലുള്ള ബാങ്ക് ക്രൂരതകൾ, ബാങ്ക് അധികൃതരുടെ ക്രൂരതകൾ നമുക്ക് കണ്ടില്ലെന്ന് വെക്കാനാവില്ല. വലിയ തോതിലുള്ള വിമർശനം കേരള ബാങ്കിങ് ഗ്രാമീൺ ബാങ്കിനെതിരെ ഉയർന്നതോടെ ബാങ്കിൻ്റെ ഉന്നത അധികാരികൾ അടക്കമുള്ളവർ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയെ കാണാനും മറ്റുമുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുള്ള അവസരം കൊടുത്തിട്ടില്ല. വരും ദിവസങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെയാണ് കേരള ബാങ്ക് ആ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും അപേക്ഷയൊന്നും വെക്കേണ്ടി വന്നില്ല, മുഴുവൻ ആളുകളുടെയും വായ്പയും കുടിശ്ശികയും എല്ലാം എഴുതിത്തള്ളുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് കേരള ബാങ്ക് അവിടെ കാണിച്ചത്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള മറ്റു ബാങ്കുകളുടെ ക്രൂരത അരങ്ങേറുന്നത്.